ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ നമ്മുടെ പാലിയേക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമ്മുടെ കേരളത്തിൻ്റെ തനത് പാരമ്പര്യത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പുള്ളുവൻ പാട്ടിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പുള്ളുവൻ പാട്ട് പാടിയിട്ട് ഇന്നും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ചേച്ചിനെയും ചേട്ടനെയാണ് ഇന്ന് നമ്മുടെ കൈ കിട്ടിയിരിക്കണത്. അപ്പോൾ അവരെങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അപ്പോൾ ഇതിൽ എത്ര ഏതുതരം പാട്ടുകളൊക്കെ ഉണ്ടെന്നൊക്കെ ആ ചെറിയ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാട്ടാ. ചേച്ചി നമസ്കാരം.
ഞാൻ നമസ്കാരമുണ്ട്.
ചേച്ചി, ഈ പുള്ളുവൻ പാട്ട് എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് ലളിതമായിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
പുള്ളുവൻ പാട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സർപ്പം പാട്ടുണ്ട്, നാവൂർ പാട്ടുണ്ട്, ദേവിയുടെ നാമമുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള പാട്ടുകളാണ് നമുക്ക് ഉണ്ട്.
ആ ആ ആ എത്ര തരം പാട്ടുകളുണ്ടാവും ഇപ്പോൾ?
എത്ര തരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശിവൻ്റെ പാട്ട്, ദേവിയുടെ പാട്ട്, നാവൂർ പാട്ട്, സർപ്പം പാട്ട്, അങ്ങനെ രീതിയിൽ.
ആ അതെ അല്ലേ?
പിന്നെ നമ്മുടെ മണ്ഡലമാസം ആകുമ്പോൾ നമ്മുടെ അയ്യപ്പസ്വാമിയുടെ പാട്ടുണ്ട്.
അയ്യപ്പസ്വാമിയുടെ പാട്ടും പാടല്ലേ?
ആ മണ്ഡലമാസത്തിൽ കേട്ടോ.
ചേച്ചി, നമ്മളിപ്പോൾ ഈ ഒരു പുള്ളുവൻ പാട്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വളരെ പരിമിതമായിട്ടുള്ള അറിവുകളുള്ളൂ. navoru pattu പാടി കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാവുന്നത് ഒന്ന് പറഞ്ഞുതരൂ.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേരും നാളും പറഞ്ഞ് പാടുമ്പോൾ അത് കുട്ടികൾക്ക് ദോഷം തീരാനും പേടിക്ക്, അതേപോലെ തന്നെ ദൃഷ്ടിദോഷം ഒക്കെ തീരാനൊക്കെ ആയിട്ട് കുട്ടികൾക്ക് നല്ലതാണ്.
ആ ആ
എന്ന് വെച്ചാൽ മിക്ക കുട്ടികൾക്കും പക്ഷിപീഡ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
പക്ഷിപീഡ എന്ന് പറഞ്ഞാൽ
പക്ഷിപീഡ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗരുഡൻ്റെ ഒരു ശാപം എന്നാണ് അതിന് പറയണത്. ആറുമാസം അല്ലെങ്കിൽ ഒമ്പത് മാസമൊക്കെ ആകുമ്പോൾ ചെറിയ ദോഷമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഭയങ്കര കരച്ചിലും ചീറുപീഡ അങ്ങനത്തെ ഒക്കെയാണ് പറയണത്.
അത് ശരി. ആ
അപ്പോൾ അതൊക്കെ മാറാനായിട്ട് കുട്ടികൾക്ക് നാളും പേരും പറഞ്ഞ് പാടുന്നത് നല്ലതാണ്.
പിന്നെ നാ navoru പാട്ടെന്ന് പറയുന്നത്
അതാണ് നാവൂർ പാട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ പറയണത്.
അതാണല്ലേ? പിന്നെ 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 വേറെ ഏതുള്ളേ?
പേരും നാളും പറഞ്ഞ് പാട്ട് പാടും ദോഷം തീരും. പിന്നെ നമ്മൾ സർപ്പപ്പാട്ട്, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബ സംബന്ധമായിട്ട് സർപ്പത്തിൻ്റെ ദോഷം തീരാനും, പിന്നെ സന്തതികൾക്ക് സന്തതി ഉണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ടാവുക ചിലവർക്ക് സർപ്പത്തിൻ്റെതായിട്ടുള്ള ദോഷങ്ങൾ തീരാൻ വേണ്ടിയിട്ടും, പിന്നെ ഗ്രഹസംബന്ധമായിട്ടുള്ള ദോഷം തീരാൻ വേണ്ടിയിട്ടും സർപ്പത്തിൻ്റെ പാട്ട് പാടുന്നത് നല്ലതായിരിക്കും.
സർപ്പപ്പാട്ടാണല്ലേ? ആ ആ ആ ആ അപ്പം മുഴുവനായിട്ടും ദൈവികമായിട്ട് നിലകൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഒരു പാട്ട് നമുക്ക് ഏതെങ്കിലും ഏതോ navoru പാട്ടോ അല്ലെങ്കിൽ
നമുക്ക് ഒരു പേരും നാളും പറഞ്ഞൊരു പാട്ട് നമുക്ക് പാടാം.
എന്നായിക്കോട്ടെ, എൻ്റെ മകളുടെ പേര് തന്നെ പറയാം, അമേയ എന്നാണ്, ആയില്യം എന്നാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആയില്ലേ നാള്.
ആ
ഓക്കെ.
ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച മകളാണേ അമ്മയായെന്നങ്ങ് നാമധേയം പാടുന്നേ. അമ്മയായെന്നങ്ങ് നാമധേയം പാടുന്നേ. ഓമന മകളുടെ തിരുനാമം കൊണ്ടല്ലോ ഏറ്റ കരിങ്കണ്ണ് പാടിയിറക്കുന്നേ. നാവേ പാറ്റിയ നാവോ ചന്ദിരനെ കരിങ്കണ്ണോഴിയണേ ചെങ്കണ്ണോഴിയണേ കണ്ണേ പുണ്ണു മഹാവ്യാധികളൊഴിയണേ. കണ്ണേ പുണ്ണു മഹാവ്യാധികളൊഴിയണേ. രാപ്പാനീയോട് പേപ്പാനി തീരണേ അൻപത്തിയാറുകാരപ്പനൊഴിയണേ. അൻപത്തിയാറുകാരപ്പനൊഴിയണേ.
ഇത് നമ്മൾ പുള്ളൂർക്കുടം എന്നാണ് നമ്മൾ പറയുന്നത് ഇതിന്. ഇത് മൺകുടമാണ്. അപ്പോൾ ഇത് പശുവിൻ്റെ തോല് വെച്ചിട്ടാണ് നമ്മളിത് പൊതിയുന്നത് തന്നെ. ഇത് റാന്തൽ വിളക്കിൻ്റെ മറ്റേ നാടയില്ലേ കത്തിക്കുന്ന, അതിൻ്റെ ഇത് വെച്ചിട്ടാണ് നമ്മളിത് പൊതിഞ്ഞ് എടുക്കുന്നത് ഇതിനെ. പിന്നെ എന്നാ പിന്നെ ദേ ഇതിൻ്റെ ചൂണ്ടയുടെ നമ്മുടെ ടങ്കീസ് വെച്ചിട്ടാണ് നമ്മളിത് ഇങ്ങനെ വ ഇടുന്നത് തന്നെ. പിന്നെ ഇത് ഇനി പറയുന്നത് വാണ്ണെന്നാണ് പറയുക. നമ്മുടെ എന്താ പറയുക പുളിയുടെ ഒക്കെ ഇതിൻ്റെ എടുത്തിട്ടാണ് നമ്മളിതിന് കൊട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് തന്നെ. ഇത് നമ്മളിതിന് വടി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കും. ഇത് വെച്ചിട്ടാണ് നമ്മളിത് ഇങ്ങനെ പിടിച്ച് നിർത്തുന്നത് തന്നെ. നമ്മൾ കൊട്ടുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ കൊട്ടുന്നത് തന്നെ. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ശബ്ദങ്ങൾ നമ്മൾ പുറത്തേക്ക് പല ഇതിലായിട്ട് ശബ്ദം വരുന്നത് ഇതുകൊണ്ട് കൊട്ടുമ്പോഴാണ് ഇങ്ങനെ ശബ്ദം വരുന്നത് തന്നെ.
ഇത് ഞാൻ ചെയ്തിട്ടൊന്നും എനിക്ക് വലിയ പ്രത്യേകിച്ച് ഇതിലൊരു ശബ്ദവിന്യാസങ്ങളൊന്നും വരുന്നില്ല അല്ലേ ചേട്ടാ? ഇതിൻ്റെ ഇതെന്ത് മരം കൊണ്ട് ഉണ്ടാക്കിയാണ്?
പ്ലാവ്.
പ്ലാവ്.
ആ
പ്ലാവിൽ തന്നെയാണ് ഇത് മൊത്തം കുത്തിയെടുത്തേക്കണത് അല്ലേ?
അതെ അതെ.
അപ്പം ഇത് പ്ലാവാണ് ചെയ്തേക്കണത്. ഇവിടെ ഒരു മൃഗത്തിൻ്റെ തോല് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ വീണക്കോൽ എന്നാണ് പറയുക. ഈ വീണക്കോല് എന്തായിരുന്നു? കവുങ്ങ്.
ആ കവുങ്ങിൻ്റെ.
കവുങ്ങിൻ്റെ ആ ഒരു തടി കൊണ്ടാണ് വീണക്കോൽ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇത് ഇത് ഐതിഹ്യപരമായിട്ട് പറയുമ്പോൾ ഇത് ഉപയോഗിച്ചിരുന്ന ആളാരായിരുന്നു?
നാരദൻ നാരദൻ നാരദൻ.
നാരദൻ. പുരാണ കഥാപാത്രം എന്ന നാരദൻ നാരദൻ ഉപയോഗിച്ചിരുന്ന നാരദമുനി ഉപയോഗിച്ചിരുന്ന വീണയാണ് എന്ന് ഇത് വിശ്വസിക്കപ്പെടുന്നു. അതാണ് പുള്ളോമ്പാട്ടിലും ഇവർ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ്. പിന്നെ ഈ വീണക്കമ്പി എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് ഇവരുടെ തലമുറകളായിട്ട് ഉപയോഗിച്ച് വന്നിരുന്നത് നമ്മുടെ പേരാലിലൊക്കെ കാണുന്ന വള്ളിയുണ്ടല്ലോ, ആ വള്ളിയാണ് ഉപയോഗിച്ച് പോകുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ആ വള്ളി ആ വള്ളിയുടെ അവൈലബിലിറ്റി ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവർ മറ്റു പല സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതിപ്പോൾ വായിക്കണത്. വീണക്കോലിനകത്ത് ഈ കാണുന്ന ചിലുചിലും ഇതിനെ ഇവർ പറയുന്ന ഒരു പേര് കോഴിച്ചിലമ്പ എന്നാണ് കേട്ടോ. ഇത് ഈ പാട്ട് പാടുന്ന സമയത്ത് ഈ വീണ ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ചിൽ ചിൽ എന്നിങ്ങനെ, അപ്പോൾ അതൊരു പ്രത്യേക ഒരു താളം ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ അറ്റത്തും ഒരു പാമ്പിൻ്റെ രൂപം നമുക്ക് കാണാൻ സാധിക്കും. ചേച്ചി, ഇപ്പം നമ്മൾ നേരത്തെ കേട്ടത് നാവൂർ പാട്ടല്ലേ കേട്ടത്? അപ്പം ഇനി കേൾക്കാനായിട്ട് ഒരു സർപ്പപ്പാട്ട് നമുക്ക് പാടാം. അപ്പം ഈ സർപ്പപ്പാട്ടിൻ്റെ എന്താണ് അതിൻ്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ?
അതെ, സർപ്പത്തിൻ്റെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാങ്ങളെ വർണ്ണിച്ച് പറഞ്ഞതാണ് നമ്മൾ സർപ്പത്തിൻ്റെ പാട്ടെന്ന് പറയുന്നത്.
ആ
അപ്പം നമ്മളതിന് നാങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഗരാജാവ്, നാഗയക്ഷി, കരിനാഗം, മണിനാഗം, അഞ്ചലുമണി നാഗം, ദക്ഷകൻ, കാർക്കോടകൻ, അങ്ങനെ ഒരുപാട് നാഗങ്ങളുണ്ട്.
ആ ആ
അവരൊക്കെ നമ്മൾ സങ്കല്പിച്ച് തൃപ്തിപ്പെടുത്തിയാണ് നമ്മൾ നാഗത്തിൻ്റെ പാട്ട് പാടുന്നത് തന്നെ.
അതെ അല്ലേ? അപ്പോൾ എന്തായാലും ആ ഒരു വിശ്വാസങ്ങളൊക്കെ അങ്ങനെ നിലനിൽക്കട്ടെ. നമുക്കൊന്ന് കേട്ടാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ആ,
നാഗയക്ഷിയമ്മേ.
ഹരികാര നമ ശിവ ശരണം കൈ തൊഴുന്നു പരമേശിവ ഗുരുവരനേ വരമരുളുക ദൈവമേ. പരമേശിവ ഗുരുവരനേ വരമരുളുക ദൈവമേ. മൂലത്തെ മറക്കല്ലേ നാഗരാജാവേ, മുന്നമാർകുടി കൊണ്ട സർപ്പം ധർമാദേവ. മുന്നമാർകുടി കൊണ്ട സർപ്പം ധർമാദേവ. നാഗരാജാവ് പൊന്നേ നാഗയക്ഷിയമ്മേ, കരിനാഗേ മണിനാഗേ അന്തലമണി നാഗങ്ങളേ. കരിനാഗേ മണിനാഗേ അന്തലമണി നാഗങ്ങളേ, ഗണപതിയെ കരിയാട മർത്തങ്ങാനയ്യപ്പ, ഇവയെല്ലാം വെച്ചു ഞാനേ നാഗത്തിന് വണങ്ങി. ഇവയെല്ലാം വെച്ചു ഞാനേ നാഗത്തിന് വണങ്ങി. ഓരോരോ നാഗത്തിന്റെ പേര് ഞാൻ ചൊല്ലിടാ, പേര് ഞാൻ ചൊല്ലിടാ, അടയാളം ചൊല്ലിടാ.
ഇപ്പം എത്രാമത്തെ വയസ്സ് മുതൽ ഇതൊക്കെ പഠിച്ചു?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പതിമൂന്ന് വയസ്സ് തുടങ്ങി നമ്മൾ ഈ പഠിച്ചതാണ് ഞാൻ.
അതെയോ,
ആ പിന്നെ കല്യാണം മാരേജ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇത് തുടർച്ചയായി പോയി തുടങ്ങിയത് തന്നെ. ആ ഇപ്പോൾ പത്ത് വർഷമായിരിക്കണം.
തുടർച്ചയായി പോയി തുടങ്ങി. അപ്പോൾ ചേട്ടനും ഫുൾ സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെയാണ് യാത്രകളൊക്കെ അല്ലേ?
അതന്നെ, ആളാണ് കട്ടയ്ക്ക് സപ്പോർട്ടാണ് എന്തിനും.
ആ അതെ അല്ലേ?
അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പാട്ടുകൾ വലിയ പാട്ടുകളാന്ന് പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് നേരത്തെ.
അതെ അതെ
അതായത് ഒരു പാട്ട് ഏകദേശം അരമണിക്കൂറിൻ്റെ അടുത്തേക്കൊക്കെ ഇപ്പം നമ്മൾ പാടുന്നു പറയുമ്പോൾ അതിന് എല്ലാ ലിറിക്സൊക്കെ എങ്ങനെയാണ്?
അതെ അതെ അതെ.
അത് എഴുതി നമ്മൾ എഴുതി എഴുതി വെച്ചിട്ടുള്ള പാട്ടാണോ അതൊക്കെ?
അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്ന് വെച്ചാൽ കാണാപ്പാഠമായിട്ട് അതന്നെ.
വാമൊഴിയിലൂടെ പഠിച്ചതാണോ?
നമ്മളിപ്പോൾ എന്നെ പഠിപ്പിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മാമനും അമ്മായിയാണ് എന്നെ ഈ പാട്ട് പഠിപ്പിച്ചത് തന്നെ.
ആ, അതായത് ഇത് പാടി തന്നെയാണോ നമ്മൾ പഠിപ്പിക്കണത്?
അതെ അതെ അതെ, ആ പാടി പഠിപ്പിക്കുന്നതാണ് നമ്മൾ.
പാടി പഠിപ്പിക്കുകയാണല്ലേ?
നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വീണയും കുടവും ആയിട്ട് നമ്മളിരിക്കും.
ആ
പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഉണ്ട്.
ആ കൈത്താളം.
അത് നമ്മൾ കൈത്താളാണ്, കൈമണി എന്ന് പറയും.
ആ ആ
ചെറിയൊരു കൈത്താളുണ്ട്. അത് കൊച്ചു പിള്ളേർക്കായാലും എന്ന് അതിൻ്റെതായ അതും കൂടി ആകുമ്പോഴാണ് ഇത് പൂർണ്ണതയിലെത്തുള്ളൂ എന്നുള്ളൂ.
അപ്പോൾ സാധാരണ രണ്ട് പേരല്ല, രണ്ടിലധികം പേര് ഇത്.
ആ എത്ര വേണമെങ്കിലും ആൾക്കാർ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം. കാരണം നമ്മൾ കൂടുതൽ കാണാൻ നമ്മൾ സർപ്പകളത്തിനൊക്കെ പോകുമ്പോൾ നമുക്കത് ശരിക്കും കാണാൻ പറ്റും അത്.
അപ്പോൾ നമ്മൾ പുള്ളുവൻ പാട്ടിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ കേട്ടതും കണ്ടതൊക്കെ കേട്ടോ. സമയപരിമിതി കൊണ്ട് നമുക്കത് വളരെ ചുരുക്കിയേ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. കേരളത്തിൻ്റെ തന്നെ പൈതൃകപരമായിട്ടുള്ള ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒന്നാണ് ഈ പുള്ളുവൻ പാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പുള്ളുവൻ പാട്ട് വെച്ചിട്ട് ഇന്നും ഉപജീവനം കണ്ടെത്തുന്ന രണ്ടുപേരാണ് ജയകൃഷ്ണേട്ടനും സബിതേച്ചി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വന്ന് ഇവർ പാട്ട് പാടി ദോഷം മാറ്റണം എന്നൊക്കെ തോന്നൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഞാൻ പൊക്കൊള്ളി നിങ്ങൾ തീർച്ചയായിട്ടും അവർ വരും കേട്ടോ.
പിന്നെ തീർച്ചയായും പോവും, തീർച്ചയായും പോവും.
അപ്പോൾ മറ്റൊരു വീഡിയോ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.